അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ ഭയപ്പെട്ട ഒരു ദുസ്വഭാവത്തെ സംബന്ധിച്ചും അതിൻ്റെ അപകടങ്ങളെ സംബന്ധിച്ചും മനസ്സിലാക്കുവാനാണ് ഈ സംസാരത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞാൽ നാം ഓരോരുത്തരും അത്തരമൊരു സ്വഭാവം നമ്മിലുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലൗലം തുദ്നിബു, നിങ്ങൾ പാപങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ, അഥവാ തെറ്റുകളൊന്നും ചെയ്യാത്തൊരവസ്ഥയാണ് നിങ്ങൾക്കുള്ളതെങ്കിലും, ലഖശീതു അലൈക്കും മാ ഹുവ അക്ബറു മിൻ, അതിനേക്കാൾ ഗൗരവമേറിയ ഒരു കാര്യം ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അത് അൽ ഉജുബ്, അത് ഉജുബാകുന്നു. എന്താണ് ഉജുബ്? പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു വ്യക്തിക്ക് താൻ വലിയ ആളാണ് എന്ന് തോന്നലാണ്, ഞാൻ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവനാണ് എന്ന് തോന്നുക. അനുഗ്രഹങ്ങളെ അത് തൻ്റെ കഴിവുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറക്കുകയും ചെയ്യുക. അതേപോലെ തന്നെ തനിക്ക് ലഭിച്ച രൂപത്തിലുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കാത്ത ആളുകളെ ചെറുതായി കാണുകയും സംസാരത്തിലും പ്രവർത്തനങ്ങളിലുമൊക്കെ അത് പ്രകടിപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെ തനിക്ക് തന്നെ സംബന്ധിച്ച് തന്നെ വലിയ മതിപ്പ് തോന്നുകയും മറ്റുള്ളവരെ തൻ്റെ താഴെയായി കാണുകയും ചെയ്യുന്ന അവസ്ഥക്കാണ് ഉജുബ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഞാൻ ഏറ്റവും അധികം നിങ്ങളിൽ ഭയപ്പെടുന്നത് നിങ്ങൾ പാപമായി കണക്കാക്കുന്ന പലതും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ പോലും, പാപങ്ങൾ ചെയ്യുന്നില്ല എന്നതിനെപ്പോലും ചിലപ്പോൾ നിങ്ങളെ ഉജുബ് എന്ന ചിന്തയിലേക്ക് എത്തിച്ചേക്കാം. ഞാൻ പാപങ്ങളൊന്നും ചെയ്യാത്ത മറ്റുള്ളവരെക്കാൾ മികച്ചവനാണ് എന്ന് തോന്നി തോന്നി ഒരു വേള മറ്റു തെറ്റുകളേക്കാൾ ഗുരുതരമായൊരവസ്ഥയിലേക്ക് ഈ ഒരു ദുസ്വഭാവം മാറിയേക്കാം. അതുകൊണ്ടാണ് ചില റിവായത്തുകളിൽ മാഹുവ അഷദ്ദു മിൻഹു, മറ്റു തെറ്റുകളേക്കാൾ കഠിനമായത്. വേറെ ഒരു റിവായത്തിൽ മാഹുവ അക്സറു മിൻഹു, മറ്റു തെറ്റുകളേക്കാൾ അധികവും നിങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തനിക്ക് താൻ വലിയവനാണ്, മറ്റുള്ളവർ താഴെയാണ് എന്ന് തോന്നുന്ന ആ പൊങ്ങച്ചത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ ചിന്ത നമ്മിൽ നിന്ന് നമ്മൾ പൂർണ്ണമായും ഉപേക്ഷിക്കണം.
അതിൻ്റെ അപകടങ്ങളെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, പരിശുദ്ധ ഖുർആൻ സൂറത്തു ലുഖ്മാനിലെ 18-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുരഭിമാനികളായ ഒരു പൊങ്ങച്ചക്കാരെയും ഇഷ്ടപ്പെടുന്നില്ല. പൊങ്ങച്ചം കാണിക്കുന്ന, ദുരഭിമാനം നടിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുകയില്ല, അല്ലെങ്കിൽ അയാളുടെ ആ സ്വഭാവത്തെ ഇഷ്ടപ്പെടുകയില്ല എന്ന് പറയുമ്പോൾ അത് ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് പൊങ്ങച്ചം കാണിക്കാതിരിക്കുക, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതേപോലെ തന്നെ ഇമാം അൽ ബസാർ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന സ്ഥിരപ്പെട്ട ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സലാസുൻ മുഹ്ലികാത്ത്, മൂന്ന് കാര്യങ്ങൾ അത് നിങ്ങളെ നശിപ്പിച്ച് കളയുന്ന കാര്യമാണ്. പ്രവാചകൻ പറഞ്ഞു, അതിലൊന്ന് ഹവൻ മുത്തബ, പിന്തുടരപ്പെടുന്ന ദേഹേച്ഛ എന്ന് പറഞ്ഞാൽ ദേഹേച്ഛയുടെ പിന്നാലെ പോകുന്ന ഒരവസ്ഥ, അത് നിങ്ങളെ നശിപ്പിച്ച് കളയും. വശുഹുൻ മുതാ, അനുസരിക്കപ്പെടുന്ന കഠിനമായ പിശുക്ക്, ഹൃദയത്തിൻ്റെ ഞെരുക്കം, അതും നിങ്ങളെ നശിപ്പിച്ച് കളയും. വ ഇഅജാബുൽ മർഇ ബിനഫ്സിഹി, നോക്കൂ, ഒരു വ്യക്തിക്ക് തന്നെ തന്നെ മതിപ്പ് തോന്നുകയും താൻ വലിയ ആളാണ് എന്ന് തോന്നുകയും ചെയ്യുക, ഇതും നിങ്ങളെ നശിപ്പിച്ച് കളയുന്ന കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ഇനി മൂന്നാമത്തത് പരിശോധിക്കുക. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ബൈന റജുലുൻ യംശി ഫി ഹുല്ലത്തിൻ തുഅജിബുഹു നഫ്സു ഇദ് ഖസഫല്ലാഹു ബിഹി. ഒരു വ്യക്തി നടന്നു പോവുകയായിരുന്നു. അയാൾ ധരിച്ച വസ്ത്രം അല്ലെങ്കിൽ അയാളുടെ ശരീരത്തിലുള്ള ആഭരണം, ഏറ്റവും മുന്തിയ വസ്ത്രത്തിനും ആഭരണത്തിനുമൊക്കെ ഹുല്ലത്ത് എന്ന് പറയും. അങ്ങനെ താൻ ധരിച്ച ആ വസ്ത്രം കാരണത്താൽ അയാൾക്ക് അയാളോട് തന്നെ ഒരു മതിപ്പ് തോന്നുകയാണ്. ഞാൻ വലിയ ആളാണ്, മറ്റുള്ളവരെക്കാൾ ഞാൻ പ്രമാണിയാണ് എന്നൊക്കെ തോന്നി അങ്ങനെ ഒരു തരം പൊങ്ങച്ചത്തോടുകൂടി അയാൾ നടക്കുകയായിരുന്നു. ഇത് ഖസഫല്ലാഹു ബിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയെ പിളർത്തി ആ വ്യക്തിയെ ഭൂമിയിലേക്ക് താഴ്ത്തിക്കളഞ്ഞു അയാളുടെ അഹങ്കാരം കാരണത്താൽ. ഖാറൂനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ നിലക്ക് പൊങ്ങച്ചവും അഹങ്കാരവും കാണിക്കുന്ന ആളുകൾ ഭൂമിയിലേക്ക് താഴ്ത്തപ്പെടുവാൻ മാത്രം ഗൗരവമുള്ള തെറ്റാണ് ചെയ്യുന്നത് എന്നാണ് ആ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കി തരുന്നത്. നാലാമത് നിങ്ങൾ നോക്കൂ, സൂറത്തുൽ കഹ്ഫിലെ 34-ൽ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ആളുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതിലൊരാൾക്ക് വലിയ തോട്ടവും ധനവും സൗകര്യവുമെല്ലാം നൽകപ്പെട്ടിട്ടുണ്ട്. ആ വ്യക്തി പാവപ്പെട്ട തൻ്റെ സുഹൃത്തിനോട് പറയുകയാണ്, ഫഖാല ലി സാഹിബിഹി വഹുവ യുഹാവിറു അന അക്സറു മിൻക മാലൻ വ അഅസ്സു നഫറ. നിന്നേക്കാൾ പണമുണ്ട് എനിക്ക്, അതേപോലെ തന്നെ ആൾബലമുണ്ട്, സംഘബലമുണ്ട്.
എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വദഖല ജന്നതഹു വഹുവ ളാലിമുൻ ലിനഫ്സിഹി, സ്വന്തം നഫ്സിനോട് ദുൽമ് കാണിക്കുന്നവനായിക്കൊണ്ട് അയാൾ തൻ്റെ തോട്ടത്തിൽ പ്രവേശിച്ചു. അപ്പോൾ തനിക്ക് തൻ്റെ സമ്പത്തിലും തൻ്റെ ആൾബലത്തിലുമൊക്കെ ഒരുതരം മതിപ്പ് തോന്നുകയും അതിൽ പൊങ്ങച്ചം കാണിക്കുകയും മറ്റുള്ളവരെക്കാൾ കേമനാണെന്ന് വാക്കിലോ പ്രവൃത്തിയിലോ അയാൾ കാണിക്കുകയും ചെയ്താൽ സ്വന്തം നഫ്സിനോടാണ് അയാൾ ലുൽമ കാണിക്കുന്നത്. അതാണ് വഹുവ ളാലിമുൽ ലിനഫ്സിഹി, സ്വന്തം നഫ്സിനോട് ലുൽമ കാണിക്കുന്ന ലാലിമാണ് ആ വ്യക്തി. പിന്നീട് സൂറത്തുൽ കഹ്ഫിൽ നമുക്ക് കാണാം ആ വ്യക്തിയുടെ തോട്ടത്തെ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ച് കളയുന്നത്. അപ്പോൾ അഹങ്കാരവും പൊങ്ങച്ചവും അയാൾക്ക് തൻ്റെതെല്ലാം നഷ്ടപ്പെടാൻ കാരണമായി തീർന്നു. നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അഞ്ചാമതായി നമുക്ക് കാണാൻ സാധിക്കും സൂറത്തുൽ ഇസ്രായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് പൊങ്ങച്ചക്കാരായ ആളുകളോട്, വലാ തംശി ഫിൽ അർദി മറഹ, ഭൂമിയിൽ നിങ്ങൾ അഹങ്കാരികളായി പൊങ്ങച്ചം കാണിച്ചുകൊണ്ട് നടക്കരുത്. ഇന്നക ലൻ തഖ്രിഖൽ അർദ വലൻ തബ്ലുഗൽ ജിബാല തൂല, നിങ്ങളുടെ നടത്തം കൊണ്ട് ഭൂമിയെ പിളർത്താനോ പർവ്വതത്തേക്കാൾ നിങ്ങൾക്ക് ഉയരം വെക്കാനോ കഴിയില്ല. ചില ആളുകൾ നടക്കുന്നത് കണ്ടാൽ വിചാരിക്കും അവർ ഭൂമി അങ്ങ് പിളർത്തിക്കളയും എന്ന്, അല്ലെങ്കിൽ പർവ്വതത്തേക്കാൾ അയാൾ ഉയരം വെക്കുമെന്ന് തോന്നുന്ന രൂപത്തിലാണ് പലരും നടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നിങ്ങൾക്ക് ഭൂമിയെ പിളർത്താനൊന്നും കഴിയില്ല, പർവ്വതത്തേക്കാൾ ഉയരം വെക്കാനും കഴിയില്ല, അതുകൊണ്ട് വിനയാന്വിതരായി നടക്കുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കുല്ലു ദാലിക കാന സയ്യിഉഹു ഇൻദ റബ്ബിക മക്റൂഹ. ഒരുപാട് തിന്മകളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതും പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ അത് മക്രൂഹാണ്, വെറുക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഉജ്ബ് എന്ന് പറയുന്നത്, പൊങ്ങച്ചമെന്ന് പറയുന്നത് മറ്റുള്ളവരെക്കാൾ മേലെയാണെന്നുള്ള ആ ഒരു തോന്നലും അതനുസരിച്ചുള്ള സംസാരം, നടപ്പ്, ഭാവം, ഇരുത്തം, ഇതൊക്കെ തന്നെ ഗുരുതരമായ അപകടമുണ്ടാക്കി വെക്കുന്നതാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ ഇഷ്ടം അയാൾക്ക് നഷ്ടപ്പെടും. രണ്ടാമത്തത് അത് നശിപ്പിച്ച് കളയുന്നതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമിയെ തന്നെ പിളർത്തിയിട്ട് ഒരാൾ ഭൂമിയിലേക്ക് താഴ്ന്നു പോകാനുള്ള കാരണം അതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തനിക്ക് നൽകപ്പെട്ട സമ്പത്തും മറ്റു എല്ലാ കാര്യങ്ങളും നശിപ്പിക്കപ്പെടാൻ ഉജുബ് കാരണമായി എന്ന് സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു. അഞ്ചാമത്, റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ അങ്ങേയറ്റം വെറുക്കപ്പെട്ട കാര്യമാണ് പൊങ്ങച്ചം കാണിക്കുക എന്നുള്ളത്, ദുരഭിമാനവും അഹങ്കാരവും കാണിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു വലിയ ദുസ്വഭാവത്തിൽ നിന്ന് വിശ്വാസികളെ നമ്മൾ വിട്ടുനിൽക്കുക. എങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കുവാനും ലഭിച്ച അനുഗ്രഹങ്ങൾ നിലനിൽക്കുവാനും അത് കാരണമായി തീരും. ഇല്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനിഷ്ടമാണ് നമുക്ക് ലഭിക്കുക എന്ന് മാത്രമല്ല, അത് ഇരുലോകത്തും കഠിന ശിക്ഷയ്ക്ക് കാരണമായി തീരുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.